ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കും Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha.
Balal ഗ്രാമപഞ്ചായത്തിന്റെയും വെള്ളരിക്കുണ്ട് block കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ക്ഷയരോഗമുക്ത കേരളം നൂറ് ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പഞ്ചായത്ത് തല സെമിനാർ, പ്രതിജ്ഞ, ബോധവൽക്കരണ റാലി എന്നിവ നടത്തി. ഡോക്ടർ കെ ആബിദ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബളാൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അഫ്താഫ് റഹ്മാൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ സാജു സെബാസ്റ്റ്യൻ എന്നിവർ ക്ലാസ് എടുത്തു. ജോബി ജോർജ്, ഏലിയാമ്മ വർഗീസ്, വൈ എസ് ഷെറിൻ, വി നിരോഷ എന്നിവർ പ്രസംഗിച്ചു. വരും ദിവസങ്ങളിൽ വാർഡ് തലത്തിലും ഇത്തരം സെമിനാറുകളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും സ്ക്രീനിങ്ങും സാമ്പിൾ പരിശോധനയും സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി ഷിനിൽ അറിയിച്ചു.
വായിലൂടെ പകരുന്ന ഒരു പകർച്ചവ്യാധിയാണെന്നും പ്രായഭേദമന്യേ ശരീരത്തിലെ ഏത് അവയവത്തെയും ബാധിക്കാമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. കൃത്യമായ ചികിത്സയിലൂടെ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന രോഗമാണ് ക്ഷയമെന്നും ചികിത്സയെടുക്കാതിരുന്നാൽ മരണം വരെ സംഭവിക്കാമെന്നും ഞാൻ അറിയുന്നു. ക്ഷയരോഗം തുടക്കത്തിലേ കണ്ടെത്തി ചികിത്സിക്കേണ്ടത് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പൊതു ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ അറിയുന്നു.
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha. ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു. Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Thara Boutique and Ladies Tailoring, near bus stand, Cherupuzha. Phone nine four nine five zero four three six two three. Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.